എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്. തേങ്ങ, അതിനൊക്കെ തന്നെ ഇഞ്ചി, ഒക്കെ രണ്ട് ഉള്ളി, അതിനൊക്കെ ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. ഓക്കെ, അതുപോലെ ഇവിടെ വരുമ്പോൾ മാവെല്ലാം എടുത്തിട്ടുണ്ട്. മാവ്, അതിനൊക്കെ രണ്ട് മുട്ട, പുട്ട് റെഡിയാക്കാനുള്ള സാധനങ്ങൾ, അതിനൊക്കെ എന്താ മുട്ട അവിക്കാനുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. ഇനി നമുക്കത് ഇതെല്ലാം ഒന്ന് ഒന്ന് അരിഞ്ഞ് റെഡിയാക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങ് അതൊന്ന് സെറ്റാക്കണം. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് ഇതാ ഉരുളക്കിഴങ്ങ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ അതാ ഉള്ളിയുണ്ട്. നല്ല കിട്ടിലം അടിപൊളി ഒരു മുട്ടക്കറി, അതും ഉരുളക്കിഴങ്ങ് ചേർത്ത കിട്ടിലം ഒരു മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോസ്. രാവിലെ തന്നെ നല്ല കിട്ടിലം കിട്ടിലം ഒരു കറി നമുക്കതായിരുന്നു ഇവിടെ സെറ്റ് ചെയ്യാം. അതും ഉരുളക്കിഴങ്ങും മുട്ടയും ചേർത്ത്. അതുപോലെ ഒരു അടിപൊളി പുട്ടും ഉണ്ട് കേട്ടോ. കിട്ടിലം ഒരു പുട്ട് കാണിച്ചു തരാം. ഇതേ ഉരുളക്കിഴങ്ങ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്, തേങ്ങയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. അടിപൊളി കിട്ടിലെ ഒരു ഉരുളക്കിഴങ്ങ് കറിയുടെ എന്ന് വെക്കാം കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളും അവിടെ എടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഇവിടെ മുട്ട, രണ്ട് മുട്ട ഉണ്ട്. അത് കണക്ക് പുട്ട്. ഓക്കെ, നമുക്ക് മുട്ട അങ്ങ് അവിക്കാനിടാം. മുട്ട ഇടാൻ നമുക്കത് അവിടെ എടുത്ത് നമുക്കത് അവിക്കാൻ വേണ്ടിയിട്ടുണ്ട് മുട്ട. ഓക്കെ, അതൊക്കെ പുട്ടിൻ്റെ പരിപാടി നമ്മൾ തുടങ്ങണം. കുറ്റി ഇവിടെ എടുത്തിട്ടുണ്ട്. പാത്രമുണ്ട് പുട്ട് മിക്സ് ചെയ്യാൻ. ഓക്കെ, അതുപോലെ തന്നെ മാവും അവിടെ ഉണ്ട്. സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. പുട്ട് കുറ്റി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ടേക്ക് തന്നെ പോകാം. നല്ല കിട്ടില കിട്ടില ഒരു എന്താ പറയുക, മുട്ടയും അതിനൊക്കെ തന്നെ മുട്ടയിട്ട ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ആദ്യം മുതലേ കാണിച്ചു തരാം കേട്ടോ.
കിട്ടില്ല കിട്ടില്ല ഒരു കറി. ഇതപ്പോൾ നമ്മൾ ഉള്ളിയാണ്, നമ്മൾ നമ്മൾ ഉരുളൻകിഴങ്ങ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇതാ നമ്മൾ മുളകും ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതാ ഉള്ളി ഉള്ളി റെഡിയാക്കി കൊടുക്കണം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക കിട്ടിലും ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ തുടക്കം മുതലേ കാണിച്ചു തരാം. കിട്ടിലെ ഒരു മുട്ടക്കറി, അതും ഉരുളക്കിഴങ്ങ് ചേർത്ത് നല്ല എന്താ പറയുക നാടൻ രീതിയിൽ വെക്കുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗൈസ്, ആ ഉള്ളി ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം മുതലേ കാണാൻ നിങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പം തന്നെ ചെയ്യാൻ പറ്റും തീർച്ചയാണ്. ഓക്കെ, ഇതാ ഇത് വിട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്കതാ ഇത് വെളുത്തുള്ളിയാണ് ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെളുത്തുള്ളി ഇതാ വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഉള്ളി റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വെളുത്തുള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അത് റെഡിയായിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മുളക്, അതിനൊക്കെ തന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ്. ഇനി നമുക്ക് ഇഞ്ചിയാണ്, ഇഞ്ചിയും കൂടെ ഇപ്പം തന്നെ റെഡിയാക്കാം. ഇഞ്ചി കുറച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഞ്ചിയും റെഡി ആയിട്ടുണ്ട്. അത് വൃത്തിയാക്കി വെച്ചാൽ മതി. ഇഞ്ചി നല്ല കിട്ടിലെ ഒരു പുട്ടും അതിനൊക്കെ തന്നെ മുട്ടക്കറിയുമാണ്. സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ് ചേർത്ത് കിട്ടിലാക്കിയ ഒരു മുട്ടക്കറി. ഇതാ നമ്മളിതാ ഇത്രയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി. ഇതെല്ലാം വേസ്റ്റാണ്. ഇതാ ബാക്കി തേങ്ങയെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് നേരെ പുട്ടിൻ്റെ ഒന്ന് കഴുകി റെഡിയാക്കണം. നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കഴുകി റെഡിയാക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. നമുക്കത് എന്താ ഉരുളക്കിഴങ്ങ് കറി, അതും മുട്ടയിട്ട ഉരുളക്കിഴങ്ങ് കറി, അതിനൊക്കെ കിട്ടില്ല ഒരു പുട്ടുമാണ് നമ്മൾ കാണിക്കുന്നത്. അത് ആദ്യം മുതലേ കാണിച്ചു തരാം കേട്ടോ. കിട്ടിലായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് കഴുകി റെഡിയാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് ഇത്രയും ഐറ്റംസ് മതി നമുക്ക്. അതുപോലെ അവിടെ ഉള്ളി ഉണ്ട്, അതിനൊക്കെ തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെയാണ് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ മുട്ട മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. മുട്ട ഇതാ മുട്ടയുണ്ട്, മുട്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഇതാ പുട്ടുകുറ്റി അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, പാത്രം നമ്മളെ പുട്ട് അവിടെ ഉള്ള പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. നമുക്ക് സമയം കളയാതെ തന്നെ ഇനി ഉള്ളി ഒക്കെ അരിഞ്ഞൊന്ന് റെഡിയാക്കാം. പെട്ടെന്ന് തന്നെ നമുക്കത് കറിയിലേക്ക് കടക്കാം. അങ്ങോട്ട് തന്നെ പോകുന്നത്. ഓക്കെ, ഓരോന്നോരോന്നായിട്ട് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് നമുക്കത് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. പെട്ടെന്ന് തന്നെ കാണിച്ചു തരാം കേട്ടോ. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്കത് ഉരുളൻകിഴങ്ങ് അതുപോലെ ഉള്ളി ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കി എടുക്കുക. നമുക്കത് ഉരുളൻകിഴങ്ങ് ആദ്യമേ അങ്ങ് റെഡിയാക്കാം. ഓക്കെ, ഉരുളക്കിഴങ്ങ് ഈ വലിപ്പത്തിൽ അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഈ ഈ ഒരു വലിപ്പത്തിൽ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു കൊടുത്താൽ മതി, ഈ കാണുന്ന സെയിം വലിപ്പത്തിൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമുക്ക് തീർച്ചയായിട്ടും കിട്ടില്ല അടിപൊളിയിൽ ഉരുളക്കിഴങ്ങ് മുട്ടക്കറി വെക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പം നമുക്കതാ ഉള്ളി എടുത്തിട്ട് ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് നമുക്കതാ കൊത്തി അരിഞ്ഞു കൊടുക്കാം. ഓക്കെ ഗൈസ്, പെട്ടെന്ന് തന്നെ വയ്യാൻ ചെയ്യാൻ പറ്റും കേട്ടോ, താമസം എടുക്കില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക, രാവിലെ തന്നെ ഒരു പുട്ടും അതിലൊക്കെ തന്നെ ഉരുളക്കിഴങ്ങ് മുട്ടക്കറി ചെയ്യാൻ പറ്റും. നല്ല കിട്ടിന്റെ രുചി. അതുപോലെ പപ്പടമുണ്ട്, കാണിച്ചു തരാം. പപ്പടമൊക്കെ പൊരിക്കണം. ഓക്കെ, ഒരുപാട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഇന്നലെ സമയം കിട്ടിയില്ല, നെറ്റ്വർക്കിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
ഇനി മുളക് ഇതാ എടുത്തിട്ട് ഇങ്ങനെ അത് നെടുകെ കീറി കൊടുക്കണം. ഓക്കെ, ഇതാ രണ്ട് മൂന്നായിട്ട് കട്ട് ചെയ്തിടാം. ഓക്കെ, ഇതാ അടുത്ത് എടുത്തിട്ടുണ്ട്. ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി നമുക്ക് ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞു കൊടുക്കണം. ഓക്കെ, അപ്പം നമ്മൾ ഇഞ്ചിയും നമ്മളത് അരിഞ്ഞ് ഏകദേശമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ദാ ഇങ്ങനെ ഇതിൽ കാണുന്ന പോലെ കൊത്തി കൊത്തി അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ഇഞ്ചി ഇഞ്ചിയാണ് ഇപ്പോൾ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി ഉള്ളത് ആ ഒരു വെളുത്തുള്ളി ഇതാ മൂന്നെണ്ണം ഉണ്ട്. അതിനൊക്കെ ഇതാ നമുക്കിതാ ഒരു ഉള്ളിയുണ്ട്. അതുകൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് നമുക്ക് നേരെ ഇതാ കറിയിലേക്ക് തന്നെ പോകാം. കിട്ടില്ല കേട്ടോ, അടിപൊളി ഇതാ ഒരു ഉരുളങ്കിഴങ്ങ് ഉരുളങ്കിഴങ്ങ് കറി മുട്ടയിട്ടതും അതിനൊക്കെ തന്നെ പുട്ടുമാണ് ഇന്നത്തെ എന്താണ് അടിപൊളി സ്പെഷ്യൽ എന്ന് പറയുന്നത്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഇത്രയായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ കറിക്കുള്ള ഐറ്റംസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നേരെ പോകേണ്ടത് പുട്ടിലേക്കാണ്. പുട്ടും കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ മുട്ട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. മുട്ട ഇവിടെ റെഡി ആവുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പുട്ടാണ് ഞാൻ ഇവിടെ ഉള്ളത്. ഓക്കെ, സപ്പോസ് സെറ്റ് ചെയ്ത് ഇതേ വരുന്നു. നമുക്കിത് അടുത്തൊരു പാട്ടുമായിട്ട് നമുക്കിതാ കിട്ടില്ല ഈ പുട്ടൊന്ന് ഞാൻ ഇവിടെ നിന്ന് കാണാം. Okay bye.